Welcome to online true earnings. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഫ്രണ്ട്സ്. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു അടിപൊളി ഒരു പ്ലാറ്റ്ഫോമാണ്. അതായത് റാസ്റ്റ്യൂൺ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. നമ്മൾ പാട്ട് കേട്ടുകൊണ്ട് അതിൽ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും. ആ കമ്പനിയുടെ പേര് വന്നിട്ട് റാറ്റ്സ്റ്റ്യൂൺ ആണ്. ഇതിൻ്റെ ലിങ്ക് വന്നിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളിത് എൻ്റർ ചെയ്ത് ജോയിൻ ചെയ്യുക. ഒരു ഇൻവെസ്റ്റ്മെൻറ്റും ഇല്ലാതെ ഫ്രീ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. നിങ്ങളിവിടെ നോക്കുമ്പം ഏൺ റിവാർഡ്സ് ലോഗിൻ ചെയ്യേണ്ടതിന് അവിടെ കൊടുത്തിട്ടുണ്ട്. Login sign up. നമ്മൾ ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് വരുമ്പോൾ ഇങ്ങനെയാണ് നമുക്ക് അതിൻ്റെ ഇൻ്റർഫേസ് ഇങ്ങനെയായിരിക്കും. ലോഗിൻ ലിങ്ക് ക്ലിക്ക് ചെയ്ത് നമ്മൾ സൈനപ്പ് ചെയ്യുക. സൈനപ്പ് ചെയ്യുമ്പം അവിടെ ഇങ്ങനെയാണ് നമുക്ക് ചോദിക്കുന്നത്. നിങ്ങളുടെ ഫുൾ നെയിം, നിങ്ങളുടെ പേര്, നിങ്ങളുടെ ഇമെയിൽ, ഒരു പാസ്വേഡ്, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു പാസ്വേഡ് കൊടുക്കുക. അടുത്ത് സൈനപ്പ് കൊടുക്കുക. സൈനപ്പ് കൊടുക്കുമ്പോൾ ആ ഇൻ്റർഫേസ് ഇങ്ങനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾ ലെഫ്റ്റ് സൈഡ് നോക്കുമ്പം songs and radios, hottest songs, creator bonus, my account, refer and earn, പിന്നെ my wallet, sign out, ഇങ്ങനെയൊക്കെയാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇതിൽ വർക്ക് ചെയ്യേണ്ടത് നിങ്ങൾക്കതിൽ ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പം മുകളിൽ നോക്കുമ്പോൾ +1 music survey available, +3 featured offers available മുകളിൽ നമുക്ക് കാണാം. പിന്നെ താഴെ നിങ്ങൾ നോക്കുമ്പം ഒരു 3 പാട്ട് ഡെയിലി അവർ 3 ചിലപ്പോൾ 5 സോങ് നമുക്കിങ്ങനെ ഈ USDയിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതിൽ ഞാൻ ആദ്യത്തെ നമ്മുടെ പ്രൊസീജിയർ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പോൾ ആദ്യം ആ ഫസ്റ്റ് +1 മ്യൂസിക് സർവേസിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പം ഒരു സർവേ, ഒരേ ഒരു ക്വസ്റ്റ്യൻ തന്നെ ചോദിക്കും. Tell us about yourself. ഇതാ ഈ പേജ് ഇങ്ങനെ ഓപ്പൺ ആകും. How has music production technology influenced your enjoyment of modern music? ഇതിൽ നമുക്ക് ഒരു പ്രോപ്പറായിട്ടുള്ള എങ്ങനെയാണത് നമ്മുടെ ആ മ്യൂസിക് എന്നിട്ട് നമ്മുടെ ഇതിൽ ഇൻഫ്ലുവൻസ്ഡ് ആയിരിക്കുന്നത് എന്നുള്ള ഒരു ഇതാണ്. അപ്പോൾ അതിലേതെങ്കിലും ഒരു ആൻസർ നമ്മൾ കൊടുക്കുക. കൊടുത്തിട്ട് നെക്സ്റ്റ് കൊടുക്കുമ്പം ആ ഇൻ്റർഫേസ് ഇങ്ങനെ വരും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി നിങ്ങൾക്ക് മോർ വേണമെങ്കിൽ അത് കൊടുക്കുക, ഇല്ലെങ്കിൽ ബാക്ക് പോവുക. ബാക്ക് പോകുമ്പം നമ്മുടെ എമൗണ്ട് അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വാലറ്റിലേക്ക് ആഡ് ആവും. നേരത്തെ എനിക്ക് 23 സംതിങ് ഡോളറായിരുന്നു, ഇപ്പോൾ $25. അടുത്തത് ഞാൻ പറഞ്ഞുതരാൻ ആഗ്രഹിക്കുന്നത്, താഴെ നിങ്ങൾ നോക്കുമ്പം അടുത്ത ആ 3 ഡീറ്റെയിൽ ഞാൻ പറഞ്ഞല്ലോ, 3 USD dollar കൊടുത്തിട്ടുള്ള മൂന്ന് സോങ്സ്. അപ്പോൾ ആ സോങ്സ് ജസ്റ്റ് ആ ഫോട്ടോയുടെ മുകളിൽ വെച്ച് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പം ഒരു 5-3 സെക്കൻഡ് അതിങ്ങനെ ആ സോങ്സ് വന്ന് പ്ലേ ആവും. പ്ലേ ആയിട്ട് വീണ്ടും പ്ലേ ആയിട്ട് ഇങ്ങനെ കംപ്ലീറ്റ് എന്ന് പറഞ്ഞ് വരും. കംപ്ലീറ്റ് എന്ന് പറഞ്ഞിട്ട് വന്ന ശേഷം കണ്ടിന്യൂ എന്ന് കാണും. നിങ്ങൾ കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുക്കുമ്പം ആ എമൗണ്ടിൻ്റെ വാലറ്റ് വന്ന് എമൗണ്ട് വന്ന് നമ്മുടെ വാലറ്റിലേക്ക് ആഡാവും. അതുപോലെ തന്നെ ആ മൂന്ന് സോങ്സും നിങ്ങൾ ചെയ്യുക. ചെയ്യുമ്പം നമുക്ക് അതിൻ്റെ എമൗണ്ട് വന്നിട്ട് ഈ വാലറ്റിലേക്ക് ആഡാവും. നിങ്ങൾക്കിപ്പോൾ നോക്കി ഞാൻ മൂന്നും ചെയ്തിട്ടുണ്ട്. $27.72 എനിക്ക് അതിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ നോക്കുമ്പം വേറെ സോങ്സ് നമുക്ക് കേൾക്കണമെങ്കിൽ കേൾക്കാം. പിന്നെ അവിടെ ഇന്ന് ലെഫ്റ്റ് സൈഡ് നോക്കുമ്പം ക്രിയേറ്റ് ബോണസ് എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. നമ്മളതിൽ ക്രിയേറ്റ് ബോണസ് എന്ന് പറയുന്നത് അവർ $80 വരെ കൊടുക്കുന്നുണ്ട്. അതായത് നമ്മൾ റാറ്റ്സ്റ്റ്യൂണിനെ കുറിച്ച് ഒരു വീഡിയോ തയ്യാറാക്കി ആ വീഡിയോ വന്നിട്ട് നമ്മൾ നമ്മുടെ യൂട്യൂബ് ലിങ്ക്, യൂട്യൂബ് നിങ്ങൾ ഉള്ളവരാണെങ്കിൽ ആ നിങ്ങളുടെ യൂട്യൂബ് ലിങ്കിൽ നിങ്ങളത് അപ്ലോഡ് ചെയ്തിട്ട് നിങ്ങളുടെ യൂട്യൂബിൽ 500 സബ്സ്ക്രൈബേഴ്സ് ഇരിക്കണം. ഇരുന്നാലേ അവർ ആ എമൗണ്ട്സ് വന്നിട്ട് ക്രെഡിറ്റ് ചെയ്യത്തുള്ളൂ. അത് ഓക്കെ, ഉള്ളവർ ചെയ്താൽ മതി, ഇല്ലാത്തവർക്ക് വേണ്ട. പിന്നെ നമ്മുടെ ഈ വാലറ്റ് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇവർ വാലറ്റ് എന്ന് വെച്ചിട്ട് PayPal, Payeer, USDT, Mastercard, Eco Paisa, then Google Play എന്നിത്യാദി payment മെത്തേഡ്സിലാണ് അവർ എമൗണ്ട് വന്ന് ക്രെഡിറ്റ് ചെയ്യുന്നത്. ആക്ച്വലി എമൗണ്ട് വന്നിട്ട് വിത്തിൻ 2 ബിസിനസ് ഡേയ്സ്, നമ്മൾ റിക്വസ്റ്റ് കൊടുത്തിട്ട് 2 ബിസിനസ് ഡേയ്സിൽ എമൗണ്ട് വന്ന് ക്രെഡിറ്റ് ചെയ്യും. അവർ പറയുന്നത് $90, 90 USD ആകുമ്പോഴാണ് നമുക്ക് വിഡ്രാവൽ ചെയ്യാൻ പറ്റുന്നത്. ഇവിടെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വിഡ്രാവൽ റെസിപ്റ്റ് പേയ്മെൻറ്റ് മെത്തേഡ് ഞാൻ ഇട്ടിട്ടുണ്ട്. സോ പേയ്മെൻറ്റ്സ് കൊടുക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്, സോറി വെബ്സൈറ്റാണിത്, റാസ്റ്റ്യൂൺ എന്നുള്ളത്. ഇത് ഫ്രീ ആണ്. സോ താല്പര്യമുള്ളവർ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ജോയിൻ ചെയ്യുക. സോ നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം ഫ്രണ്ട്സ്. Thank you. ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, thank you friends.